Good morning. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എങ്ങോട്ടാന്നല്ലേ, ഇതേ അതിപ്പം കാണാവേ. പോക്ക് കണ്ടാലേ ഇവളെ രാവിലെ തന്നെ കൊക്കോ പറിക്കാൻ തോട്ടിയെടുത്തോണ്ട് പോകുവാന്ന് തോന്നിപ്പോകൂലേ? അല്ല കേട്ടോ. ഇതേ നമ്മുടെ വാഴ്ച നിൽക്കണ നിൽപ്പ് കണ്ടോ, അതൊന്ന് ഒടിക്കാൻ വന്നതാട്ടോ. അപ്പം ഞാൻ ഇന്നത്തെ കറിക്കായിട്ട് കുറച്ച് ചെറുപയറൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് തന്നെ ഉണ്ടാക്കിയ പിള്ളേർക്ക് അത്ര പിടിക്കില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്നാണ് എനിക്ക് ഈ ഒരു ഓർമ്മ വന്നത്. അതുകൊണ്ട് നേരെ കാലത്ത് തന്നെ വച്ച് പിടിച്ചതാട്ടോ ഇങ്ങോട്ട്. എന്നെ ഒത്തിരി കഷ്ടപ്പെടുത്താണ്ട് തന്നെ ആദ്യത്തെ വലിക്ക് തന്നെ വാഴ്ച താഴെ പോന്നു കേട്ടോ. ഇതിങ്ങനെ തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ പുറത്തുണ്ടായിരുന്ന കുറച്ച് പോളയൊക്കെ ഞാൻ പൊളിച്ച് കളഞ്ഞു കേട്ടോ. അപ്പോൾ ജസ്റ്റ് തേനൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കണ്ടേ ഞാൻ. വീണ്ടും അതിനോട് ഒത്തിരി കുശലം പറഞ്ഞ് അവിടെ നിന്ന് എൻ്റെ കാര്യം നടക്കില്ലല്ലോ. അതുകൊണ്ട് വേഗം അതുമായിട്ട് ഞാൻ തിരിഞ്ഞ് പാഞ്ഞു കേട്ടോ. അതൊരു ഏത്തക്കൊലയുടെ ആയിരുന്നു കേട്ടോ. അപ്പം അത് ഒടിക്കാറായോ ഇല്ലയോ എന്നൊന്നും ഞാൻ ആരോടും അന്വേഷിച്ചില്ല കേട്ടോ. എനിക്ക് ആവശ്യം വന്നു, ഞാനത് ഒടിച്ചുകൊണ്ട് പോന്നു, അത്രേ ഉള്ളൂ. നമ്മുടെ കാര്യം ഓക്കെ ആയി. പോകുന്ന പോക്കിനിടയിൽ ഒരു കൊക്കൊക്കെ പഴുത്ത് കിടക്കണുണ്ട് കേട്ടോ. വേഗം അത് പറിച്ച് അത് കയ്യിലെടുത്തോണ്ട് വിട്ടു പോന്നേ. അല്ലെങ്കിൽ ഇനി പിന്നെ പറിക്കാന്ന് വെച്ചാൽ അതിഞ്ഞ് ചെല്ലുമ്പോൾ അത് കാണില്ല കേട്ടോ. നമ്മുടെ അണ്ണാൻകുഞ്ഞുങ്ങളൊക്കെ തീറ്റയ്ക്കൊന്നും ഇല്ലാണ്ട് പരക്കം പാഞ്ഞ് നടക്കുമല്ലേ. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. നിങ്ങളുടെ ലൈക്കും കമൻറ്റൊക്കെ ആയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെ അടിപൊളി വീഡിയോ ആയിട്ട് വരാം.